സിന്ദൂരാരുണവിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലീ സ്ഫുരത്താരാനായകശേഖരാം സ്മിതമുഖീം ആപീനവക്ഷോരുഹാം പാണിഭ്യാം അളിപൂർണരത്നചഷകം രക്തോൽപലം ബിഭ്രതീം സൗമ്യാം രത്നഘടസ്ഥരക്തചരണാം ധ്യായേത് പരാം അംബിക. ഇവിടെ അതായത് ശ്രീചക്രത്തിൽ എഴുന്നള്ളി വന്ന ലളിതാ പരമേശ്വരിയെ കുറിച്ചുള്ള വർണ്ണന മാത്രമാണ്. അതാണ് അതാ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് സൗന്ദര്യലഹരി നമ്മൾ ശരിക്കും പഠിക്കേണ്ടത് ലളിതാ സഹസ്രനാമം കഴിഞ്ഞാൽ അടുത്ത പടി സൗന്ദര്യലഹരി മനസ്സിരുത്തി പഠിക്കുക എന്നുള്ളതാണ്. ശിവശക്ത്യാ യുക്തോ യതി ഭവതി ശക്തപ്രഭവിതും ന ചേദേവം ദേവോ ന ഖലു കുശലസ്പന്ദിതുമപി അതസ്ത്വാമാരാധ്യാം ഹരിഹര വിരിഞ്ചാദിഭിരപി പ്രണന്തും സ്തോതും വാ.